ദൈവമിന്ന് നിങ്ങളോട് പറയുന്നു, ജീവിതത്തിൽ ഒരിക്കലും ഒരു നന്മയും കാണാൻ കഴിയാതെ നിങ്ങൾ നിരാശപ്പെടുകയാണോ? നിങ്ങളുടെ സൃഷ്ടാവായ ദൈവം ഇന്ന് നിങ്ങളോട് പറയുന്നത് ഇപ്രകാരമാണ്. ഈ നിമിഷം വരെ നിങ്ങളൊരു പാഴും ശൂന്യവുമായ അവസ്ഥയിലായിരിക്കാം ജീവിക്കുന്നത്. നിങ്ങളുടെ ജീവിതം ഇരുൾ മൂടിയ അവസ്ഥയിലുമായിരിക്കാം. ബൈബിളിലെ ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നിൻ രണ്ടിൽ പറയുന്നതുപോലെ ഭൂമി പാഴായി ശൂന്യമായി കിടന്നു, ആഴത്തിന്മീതെ ഇരുളായിരുന്നു. അതുപോലെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയും. എന്നാൽ നിങ്ങൾ അറിഞ്ഞില്ലെങ്കിലും പരിശുദ്ധാത്മാവിന്റെ ഒരു പരിവർത്തനം, ഹോളി സ്പിരിറ്റ്സ് ട്രാൻസ്ഫർമേഷൻ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ശൂന്യതകളെ മാറ്റിക്കളയുകയും വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന് ആനന്ദവും സന്തോഷവുമുള്ളതാക്കി മാറ്റുകയും ചെയ്യും. പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്ക് നിങ്ങളുടെ ജീവിതം ഈ നിമിഷം മുതൽ സമർപ്പിച്ചു കൊടുത്താൽ നിങ്ങളുടെ അവസ്ഥകൾ മാറുവാൻ പോകുകയാണ്. ഈ വചനം നിങ്ങൾക്കു വേണ്ടിയുള്ളതാണെങ്കിൽ ആമേൻ എന്ന് കമന്റ് ചെയ്യുക.